കോൺഗ്രസിന്റെ അച്ചടക്ക നടപടി കർശനമാകുമ്പോൾ നൂറ്റി അൻപതോളം നേതാക്കളെ പുറത്തേക്കെറിയുകയാണ് പാർട്ടി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കോൺഗ്രസിന്റെ നീക്കമായാണ് ഇതിനെ കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നാരോപിച്ച് മധ്യപ്രദേശിൽ നൂറ്റി അൻപതോളം പ്രാദേശിക നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് കോൺഗ്രസ്. മറുപടി നൽകാൻ വെറും പത്ത് ദിവസത്തെ സമയമാണ് ഓരോ നേതാക്കൾക്കും നൽകിയിരിക്കുന്നത്. മറുപടി ലഭിച്ചില്ല എങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് അംഗ നിയമസഭയിൽ അറുപത്തിയാറ് സീറ്റുകൾ മാത്രം നേടാനായതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഈ കർശന നീക്കം. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട നൂറ്റി അറുപത്തിനാല് നോമിനികളിൽ ഭൂരിഭാഗം പേരുടെയും പരാതികളെ തുടർന്നാണ് കോൺഗ്രസിന്റെ കർശനമായ നടപടി. തോൽവിക്ക് കാരണം ആന്തരിക അട്ടിമറിയാണെന്നാണ് ഇവരുടെ വാദം. വെള്ളിയാഴ്ച ചേർന്ന സംസ്ഥാന കോൺഗ്രസിന്റെ അച്ചടക്ക സമിതി യോഗത്തിന് ശേഷമാണ് നോട്ടീസ് നൽകിയത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പാർട്ടി പരിഗണിക്കുമെന്ന് അച്ചടക്ക സമിതി മേധാവിയും എം പി സി സി ട്രഷററുമായ അശോക് സിംഗ് വാർത്താക്കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വെല്ലുവിളിക്കുകയും ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ പോരാടുകയും ചെയ്ത നിരവധി വിമതരെ കോൺഗ്രസ് നേരത്തെയും പുറത്താക്കിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകൾ നേടിയാണ് ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി അഥവാ ബി ജെ പി സംസ്ഥാനത്തിന്റെ ഭരണം തിരിച്ചുപിടിച്ചത്. മധ്യപ്രദേശ് സംസ്ഥാനത്തിന്റെ ഭരണം തിരിച്ചുപിടിച്ചത്. ഈ പരാജയം കോൺഗ്രസിന് അല്പം കുലുക്കാൻ കാരണവുമായി. പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയടക്കം കോൺഗ്രസിനെ വിമർശിക്കുകയും ചെയ്തു. കമൽനാഥ് എന്ന മുതിർന്ന നേതാവിനെയാണ് ആദ്യം തന്നെ കാര്യത്തിന്റെ സാരം മനസ്സിലാക്കി കൊടുത്തതും. അശോക് ഗെലോട്ടും സ്ഥാനങ്ങളിൽ നിന്ന് ഔട്ടായി. അങ്ങനെ തലമൂത്ത നേതാക്കളെ തന്നെ ആദ്യം തൂത്തെറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ശുദ്ധി കലശം നടത്തിയത്. അവിടെയാണ് നൂറ്റി അൻപത് നേതാക്കൾക്കെതിരെയും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി മുതൽ കോൺഗ്രസ് ഇങ്ങനെയാണ്, മുളയിലേ അങ്ങ് നുള്ളിക്കളയും.